Welcome dear friends. ഇത് ഇന്ന് നമ്മൾ ബഡ്ജറ്റ് റേറ്റിലുള്ള സാരീസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ഇതൊരു cotton silk plain cotton silk സാരിയാണ്. ഇത് ഒരു കോൺട്രാസ്റ്റ് ബോ മുന്താണിയാണ് വരുന്നത്. കോൺട്രാസ്റ്റ് പല്ലുവും ബോഡി പാർട്ടിൻ്റെ കോൺട്രാസ്റ്റ് കളറിലുള്ള ഒരു പല്ലുമാണ് വരുന്നത്. നല്ലൊരു നല്ല നല്ലൊരു മെറ്റീരിയലിലാണ് വരുന്നത്. ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ്. നല്ലൊരു കട്ടിയുള്ളൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫൈവ് തേർട്ടി പ്ലസ് ഷിപ്പാണ്. അഞ്ഞൂറ്റി മുപ്പത് പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. പല്ലുവിൻ്റെ കോൺട്രാസ്റ്റ് കളറിലുള്ള ബ്ലൗസുമാണ് വരുന്നത്. ഇതിന് ഇതിൽ വിത്ത് ബ്ലൗസും വരുന്നുണ്ട്. കോൺട്രാസ്റ്റ് ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ടിഷ്യൂ സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ്. ടിഷ്യൂ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഫുള്ളായിട്ട് ഒരു ഒരു ഡബിൾ ഷെയ്ഡ് സാരിയാണിത്. രണ്ട് ഷെയ്ഡ് ഇതിൽ രണ്ട് ഷെയ്ഡ് കളറ് വരുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ ബോർഡറും നല്ല ഭംഗിയുള്ള ഫുൾ ഒരു പ്ലെയിനായിട്ട് വരുന്ന ഒരു സാരിയാണ്. വിത്ത് ബ്ലൗസുമാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് സിക്സ്റ്റി നയൻ പ്ലസ് ഷിപ്പാണ്. അറുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ടിഷ്യൂ മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു സാരിയാണ്. നമുക്ക് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സാരിയാണ്. അപ്പോൾ ഏതെങ്കിലും സാരി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്ന വീഡിയോയുടെ താഴെ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ഇത് നല്ല കളർ ഷെയ്ഡ്സിൽ ഇതൊരു ഒരു മെഹന്തി ഗ്രീനാണ് ഈ കളറ്. ഇതിൻ്റെ സെയിം ബ്ലൗസ് തന്നെയാണ്, സെയിം കളർ ബ്ലൗസ് തന്നെയാണ് വരുന്നത്. ഇത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് പ്യുവർ കോട്ടണിൽ വരുന്നൊരു സാരിയാണ്. ഒരു വൈറ്റ് റെഡ് കോമ്പിനേഷനാണ് വരുന്നത്. ഇതിൽ ഫുള്ള് വരുന്ന ബുട്ട വർക്ക് മുഴുവൻ വീവാണ്. പ്രിൻറ്റും പ്രിൻ്റല്ല പെയിൻ്റല്ല, ഇത് വീവ് വർക്കാണ് അതിൽ വരുന്നത്. നെക്സ്റ്റ് ഒരു ചുങ്കിടി സാരിയാണ്. സെവൻ ഡബിൾ നയൻ പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ചുങ്കിടി സാരി ബാട്ടിക് പ്രിൻറ്റഡ് സാരിയാണ് വരുന്നത്. കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. പ്യുവർ കോട്ടണിൽ നല്ല സെറി ബോർഡറും വരുന്നുണ്ട്. സെറി ബോർഡറോട് കൂടി ചുങ്കിടി ഡിസൈനിൽ വരുന്ന നല്ലൊരു സാരിയാണ്. നല്ല ഒരു ട്രാൻസ്പെറൻ്റ് അല്ലാത്ത നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയലുമാണ്. നല്ല പ്യുവർ കോട്ടണാണ്. ഇതിൻ്റെ കുറേ കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വീഡിയോയുടെ താഴെ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ഇത് ഒരു ബ്ലൂ റാണി പിങ്ക് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ബെസ്റ്റ് കളർ കോമ്പിനേഷനിലുമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡെയിലി യൂസിന് നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. നെക്സ്റ്റ് വരുന്നത് കോട്ടണാണ്. ഇതൊരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സാരിയാണ്. ടെമ്പിൾ ബോർഡർ ടെമ്പിൾ ബോർഡറോട് കൂടി വരുന്ന സെറി ബോർഡറും ഒരു വീതി കുറഞ്ഞൊരു സെറി ബോർഡറും ഒരു ടെമ്പിൾ ബോർഡറും ഇതിന് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റ് പെയിൻറ്റ് വർക്കുമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കള നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലുമാണ് വരുന്നത്.
വിത്ത് ബ്ലൗസാണ് വരുന്നത്. ഈ സെയിം കളർ ബ്ലൗസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഫോർട്ടി നയൻ പ്ലസ് ഷിപ്പാണ്. നല്ല പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാവുന്ന നല്ല അടിപൊളി ഒരു സാരിയാണ്. പ്യുവർ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലുമാണ് വരുന്നത്. ലൈറ്റ് ഷെയ്ഡ്സിലും ഡാർക്ക് ഷെയ്ഡ്സിലും എല്ലാം അവൈലബിളാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്.